സംഘപരിവാറിനെ മാനവികതയിലൂടെ ചെറുക്കണമെന്ന് വെൽഫയർ പാർട്ടി പൊന്നാനി മണ്ഡലം നേതൃ കൺവെൻഷൻ അഭിപ്രായപ്പെട്ടു. ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani. ക്ഷേമരാഷ്ട്ര നിർമ്മിതിക്ക് സംഘപരിവാർ രാഷ്ട്രീയത്തെയും മുതലാളിത്ത ചങ്ങാത്തത്തെയും ചെറുക്കണമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന്. പൊന്നാനി മണ്ഡലം നേതൃ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്കറിയാം, കേരളത്തിൻ്റെ ഈ പറയുന്ന കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ അകത്ത് എത്ര ഭീകരമായിട്ടാണ് സംഘപരിവാർ അവരുടെ അജണ്ടകൾ നടപ്പാക്കിക്കൊണ്ട് അതിന് പറ്റുന്ന ആളുകളെയാണ് ഇവർ ഈ രംഗത്ത് സ്ഥാപിച്ചിരിക്കുന്നത്. അജിത് കുമാറുമായി ബന്ധപ്പെട്ട് അൻവർ വെളിപ്പെടുത്തിയ സമയത്ത് MSFൻ്റെ വിദ്യാർത്ഥി യൂണിയൻ ചെയർമാനായിരുന്ന ഒരാൾ, അന്ന് 19 വയസ്സുള്ള അയാൾ അന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിൽ പറയുന്നത്, ഇയാൾ കാസർഗോഡ് ഇപ്പോൾ DGP ആയി പ്രൊമോഷൻ കൊടുത്ത ഈ അജിത് കുമാർ കാസർഗോഡ് SP ആയിരിക്കുന്ന സമയം, ആ SP ആയിരിക്കുന്ന സമയത്ത് ഈ അവിടെയുള്ളൊരു പോലീസ് സ്റ്റേഷനിലേക്ക് ഈ MSFൻ്റെ യൂണിയൻ ചെയർമാൻ ഒരു പ്രോഗ്രാമിൻ്റെ പെർമിഷന് വേണ്ടിയിട്ട് പോവുക. അപ്പോൾ പെർമിഷൻ്റെ അപേക്ഷ കൊടുക്കുമ്പോൾ അവിടെ ഈ SP വന്നിട്ടുണ്ട്. ആ സമയത്ത് അയാളതിൽ ഇടപെടേണ്ടതില്ല, കാരണം ഇതൊരു പരിപാടിയുടെ ഒരു പെർമിഷൻ്റെ കാര്യം അവർ CIക്ക് അല്ലെങ്കിൽ SIക്ക് കൈകാര്യം ചെയ്യാവുന്നൊരു വിഷയമാണ്. പക്ഷെ അയാൾ ചോദിക്കണം, എന്താണ് തൻ്റെ പേര്? ഇവൻ പേര് പറയുന്നു. പേര് പറഞ്ഞ ഉടനെ തന്നെ, എടാ നീ തീവ്രവാദിയാണോടാ എന്നാണ് അടുത്ത ചോദ്യം, ഇയാളുടെ രണ്ടാമത്തെ ചോദ്യം. അപ്പോൾ അവൻ പറയുന്നു, അല്ല സാറേ, ഞാനിങ്ങനെ കോളേജ് യൂണിയൻ്റെ ചെയർമാനാണ്, ഒരു പ്രോഗ്രാമിന് പെർമിഷൻ വന്നതാണ്. അപ്പോൾ മൂന്നാമത്തെ ഇയാളുടെ ചോദ്യം, എന്താണ് നിങ്ങൾ നടത്തുന്ന എന്താ ആളെ കൊല്ലുന്ന പരിപാടിയാണോ? മൂന്നാമത്തെ ഇയാളുടെ വർത്തമാനം. അപ്പോൾ ഈ SI പറയുന്നു, അല്ല സാറേ, അയാൾ അവൻ അപകടകാരിയൊന്നുമല്ല, ഇവിടെ വരുന്ന ആളാണ്, കുഴപ്പക്കാരനൊന്നുമല്ല എന്ന് പറയുമ്പോൾ അടുത്ത ഇയാളുടെ ചോദ്യം, നിൻ്റെ വീട് എവിടെയാണ്? അപ്പോൾ വീട് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ SIയോട് ഈ അജിത് കുമാർ പറയുകയാണ്, ഇവൻ്റെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ഇവനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം എന്ന് പറയാം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു 19 വയസ്സുള്ളൊരു വിദ്യാർത്ഥിയെ ആദ്യമായിട്ടാണ് അയാൾ ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കാണുന്നത്. അയാൾ പേര് പറഞ്ഞതിന് ശേഷമാണ് ഈ വർത്തമാനമൊക്കെയും അയാൾ പറഞ്ഞത്. ഈ മനുഷ്യനാണ് കേരളത്തിൻ്റെ ക്രമസമാധാന പാലന ചുമതല ഇത്രകാലം നിർവഹിച്ചത് എന്ന് വരുമ്പോൾ അതിൻ്റെ അപകടം എത്ര ഉണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കാം. അയാൾ സ്വീകരിച്ചിരിക്കുന്ന നടപടികൾ എത്രത്തോളം പക്ഷപാതപരമായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കാം. അപ്പോൾ ഞാൻ പറയുന്നത്, ഇതിനൊക്കെ പറ്റുന്ന മണ്ണാക്കി കേരളത്തെ മാറ്റിയിരിക്കുന്നു.
ഇപ്പോൾ CPM അത് വെളിപ്പെടുത്തപ്പെട്ട ഒരു സന്ദർഭത്തിൽ, അൻവറൊക്കെ വെളിപ്പെടുത്തപ്പെട്ട സന്ദർഭത്തിലൊക്കെ അവർ ചെറിയ പ്രതിരോധത്തിൻ്റെ വർത്തമാനമാണ് പറഞ്ഞതെങ്കിൽ ഇപ്പോഴതല്ല, ഇവർ പ്രത്യക്ഷമായിട്ട് തന്നെ സംഘപരിവാറിൻ്റെ വംശീയ അജണ്ടകളെ പ്രൊമോട്ട് ചെയ്യുന്ന നിലപാട് കേരളത്തിൽ CPM സ്വീകരിച്ചു കൊണ്ടിരിക്കുക.
പൊന്നാനി മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജനുവരി 1 മുതൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന പാർട്ടി പ്രവർത്തന ഫണ്ട് സമാഹരണത്തെക്കുറിച്ച് ജില്ലാ സെക്രട്ടറി അഷ്റഫ് വൈലത്തൂർ സംസാരിച്ചു. ഫ്രറ്റേണിറ്റി ജില്ലാ ജനറൽ സെക്രട്ടറി ബാസിത് താനൂർ, ജില്ലാ secretary Faiz, CV Khaleel, Ismail K, Khadeeja MM, Muhammad Abdurahman TV തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ധാരാളമായി പണം ധൂർത്തടിക്കുകയാണ്. ഓരോ മന്ത്രിക്കും 30 PA-കളാണ്. അങ്ങനെ 20 പേർക്ക് വരുമ്പോൾ 600 പേരുണ്ടാകുന്നു. ഈ 600 2.5 വർഷത്തേക്ക് മാത്രമാണ്. വീണ്ടും 2.5 വർഷത്തേക്ക് പുതിയ ആളുകൾ നിയമിക്കുകയാണ്. അതിന് ലക്ഷ്യം വെക്കുന്നത് 2.5 വർഷം ഒരു PA ആയിക്കഴിഞ്ഞാൽ പെൻഷൻ കിട്ടുമെന്നതാണ്. സർക്കാർ ജോലിയിൽ കയറുന്ന ആളുകൾക്ക് ഇപ്പോൾ പെൻഷൻ ഇല്ല, പുതിയ ആളുകൾക്ക്. പക്ഷെ അവർക്ക് ആ പെൻഷൻ ഇല്ലാതാക്കിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഓരോ വർഷവും 1200 ആളുകളെങ്കിലും ചുരുങ്ങിയത് ഈ പെൻഷൻ വാങ്ങുന്ന ആളുകളാക്കി, പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്നവരാക്കി. ആരാത് പോറ്റുന്നത്? ഇവിടുത്തെ രാഷ്ട്രീയക്കാരല്ലല്ലോ അവരെ പോറ്റുന്നത്. ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നാണ് ഇതൊക്കെ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ് വളരെ പ്രയാസകരമായ സംഗതികൾ. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കാൻ സർക്കാരിന് ഫണ്ടില്ല എന്നതാണ് വളരെ ദുര്യോഗമായ അവസ്ഥകൾ. അതുകൊണ്ട് ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്ന വലിയ ഒരു സംഘമായി മാറുന്നു. അതോടൊപ്പം തന്നെ രാജ്യത്ത് കോർപ്പറേറ്റ് ചങ്ങാത്തം വളരെ വ്യാപകമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മേഖലകളിലും അവർ പിടിമുറുക്കിയിരിക്കുന്നു. രാജ്യത്തെ വ്യാപാരങ്ങൾ മൊത്തം മാളുകളായും ഓൺലൈനായും വൻകിടവരുടെ കൈകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കടലിലെ മത്സ്യവിഭവങ്ങൾ പൂർണ്ണമായും ഈ രാജ്യത്തിലെ മത്സ്യത്തൊഴിലാളികൾക്കല്ല ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മത്സ്യം ലഭിക്കുന്നുണ്ട്, പക്ഷേ അതെല്ലാം വലിയ കപ്പലുകൾ പിടിച്ച് മംഗലാപുരത്ത് പോലുള്ള സ്ഥലങ്ങളിൽ വന്നിറങ്ങി ഇവിടെ വിതരണം ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. രാജ്യത്ത് വനമേഖലകളിൽ വലിയ തോതിൽ തന്നെ ഈ ക്ലസ്റ്റർ കരിങ്കല്ലെടുക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ മണലിന് പകരം ഇപ്പോൾ ഉപയോഗിക്കുന്ന എംസാൻഡ് ഉപയോഗിക്കുന്നതിന് വേണ്ടിയും വലിയ തോതിലാണ് ഈ രാജ്യത്തിലെ മറ്റേ വലിയ കോർപ്പറേറ്റ് സംഘങ്ങൾ രാജ്യത്തെ പിടിമുറുക്കി അവിടെയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.